ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ട കൃഷിയും ഇന്നലെ വെണ്ടയുടെ വിളവെടുപ്പുമാണ്. വെണ്ടയ്ക്ക് വളം കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ തവണ വളം കൊടുത്തത് കോഴിവളമാണ്. നമ്മുടെ വെണ്ടയിലൊക്കെ ഇഷ്ടം പോലെ വെണ്ടയ്ക്ക ഉണ്ടായി നിൽപ്പുണ്ട്. അതുണ്ടോ, അപ്പോൾ അതൊക്കെ വിളവെടുക്കാനും പാകത്തിലായിട്ടുണ്ട്. വെണ്ടയ്ക്ക നമ്മൾ കറക്റ്റ് ടൈമിലത് വിളവെടുത്തില്ല എങ്കിൽ അത് മൂത്ത് പോകും. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വെണ്ടയിലെ വെണ്ടയ്ക്കായ. ഇതത് കണ്ടോ. പിന്നീട് മഴക്കാലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ഈ വെണ്ടയുടെ അടിയിൽ ഇലയൊക്കെ ഇതുപോലെ കറുത്ത നിറത്തിൽ കാണപ്പെടാറുണ്ട്. അങ്ങനെ വരുന്ന ഇലയൊക്കെ നമ്മളങ്ങ് നീക്കം ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അത് വ്യാ അടുത്ത ഇലയിലേക്ക് വ്യാപിച്ചുകൊണ്ട് ഇരിക്കും. അപ്പം ഞാൻ ഓരോ പ്രാവശ്യവും വെണ്ടയ്ക്ക് വളം കൊടുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വളം കൊടുത്തപ്പം കണ്ടാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളും ആ വളങ്ങളൊക്കെ ഒന്ന് കൊടുത്തു നോക്കണം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ കയറി ഒന്ന് കണ്ടു നോക്കണം. അപ്പം ഞാനിതാ നമ്മുടെ വെണ്ടയ്ക്ക ഇപ്പം അങ്ങ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അതുണ്ടോ, നിറയെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കോഴിവളമാണ് നമ്മൾ കഴിഞ്ഞ തവണ കൊടുത്തത്. അതുപോലെ തന്നെ പച്ചില ഞങ്ങൾ ഇട്ടുള്ള വളം, പച്ചിലകളും അതുപോലെ അല്പം കോഴിവളം കൂടെ നമ്മൾ ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ട് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കത് നേർപ്പിച്ച് നമ്മുടെ വെണ്ടയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ വെണ്ടയ്ക്ക നമുക്ക് ദിവസവും വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞങ്ങൾ ഇന്നലെയും ഇന്ന് രാവിലെയും വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തതാണ്. ഇതിപ്പോൾ നമ്മുടെ പുതിയ വെണ്ടയിലെ വെണ്ടയ്ക്കയാണ്. അതുപോലെ അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. ഇങ്ങനെ ചെറിയ ചെറിയ വളപ്രയോഗങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെണ്ടയിൽ നിന്നും ഇതുപോലെ വിളവൊക്കെ കിട്ടാനായിട്ട് സാധിക്കും. നമ്മുടെ പുതിയ വെണ്ടയിൽ നിന്ന് ഇത്രയും വെണ്ടയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ പഴയ വെണ്ടയിലും കൂടെ ഉണ്ട് കുറച്ച് വെണ്ടയ്ക്ക, അതും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ വെണ്ട നല്ല ഇനം വെണ്ടയായിരുന്നു കേട്ടോ. എനിക്ക് ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്താണെന്നാണ് ഞാൻ വാങ്ങിച്ച വിത്തിൻ്റെ മണ്ടയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആനക്കൊമ്പൻ വെണ്ടയുടെ രീതിയിലല്ല, പക്ഷേ ഇത് നിറയെ വിളവ് തന്നൊരു വെണ്ടയാണ് കേട്ടോ. ഇഷ്ടം പോലെ വെണ്ടയ്ക്ക കണ്ടിട്ടുണ്ട്. ഇത് കണ്ട വീണ്ടും ഇതിന് ചുവട്ടിൽ വേറെ ബ്രാഞ്ചസ് ഉണ്ടായിട്ട് കായകൾ വീണ്ടും വീണ്ടും പിടിച്ചു വരുന്നുണ്ട്. ഈ വളങ്ങളൊക്കെ തന്നെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. പക്ഷേ ഇതിപ്പം ഇതാ എന്നേക്കാളും പൊക്കത്തിലാണ് നമ്മുടെ വെണ്ട നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല വിളവും എനിക്ക് ഈ വെണ്ടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊടുക്കാറുള്ളത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കോഴിവളം, ചാണകപ്പൊടി, ചാരം ഇവയൊക്കെയാണ്. അപ്പം നിങ്ങളും വെണ്ട കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ വളമൊക്കെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ വെണ്ടയ്ക്കായ ഇഷ്ടം പോലെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നത്. അത് കണ്ടോ, ഇവിടെയൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടാവുകയാണ് മുകളിലോട്ട് മുകളിലോട്ട്. നല്ല പൊക്കമാണ്. ഇത് ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. ഗ്രോ ബാഗിൽ നിന്ന് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെണ്ടയ്ക്ക ഇതുപോലെ വിളവെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെണ്ടയുടെ വിത്തൊക്കെ ഉള്ളവർ നിങ്ങളൊന്ന് പാകി കിളിപ്പിക്കുക. അതുപോലുള്ള ചെറിയ ചെറിയ വളങ്ങളൊക്കെ ഒന്ന് കൊടുത്തു നോക്കണം. നമ്മുടെ റെഡ് വെണ്ടയിലും ഒരു വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ കറുത്ത ഇലകൾ വരുന്നത് ഞാൻ സാധാരണ അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. അല്ലാതെ നമ്മൾ വേറെ കീടനാശിനികളൊന്നും ഇതിന് അടിച്ചു കൊടുക്കുന്നില്ല. മഴയായതുകൊണ്ടായിരിക്കാം ഈ രോഗം ഇങ്ങനെ ഉണ്ടാകുന്നത്. എന്നാലും വിളവൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നുമുണ്ട്. ഇതാണ് നമ്മുടെ വെണ്ടയുടെ ചെറിയൊരു വിളവെടുപ്പ്. പുതിയ വെണ്ടയിൽ നിന്ന് കിട്ടിയതാണിത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.